ഇന്ന് ചില വാർത്തകളൊക്കെ വായിച്ചുകൊണ്ടിരിക്കെ പഴയ ഒരു കാര്യം ഓർമ്മയിലേക്ക് വന്നു. മറ്റൊന്നുമല്ല, കത്വ, ജമ്മു കാശ്മീരിലെ കത്വ എന്ന് പറയുന്ന സ്ഥലത്ത് ആസിഫ ബാനോ എന്ന് പറയുന്ന 8 വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടി ഒരു ക്ഷേത്രത്തിനകത്ത് വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും 8 ദിവസം തടവിൽ പാർപ്പിച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവസാനം കൊലപാതകം ഉറപ്പിക്കുന്നതിന് വേണ്ടി കട്ടിയുള്ള വലിയ പാറ കഷ്ണം കൊണ്ട് തലക്കടിച്ച് മരണം ഉറപ്പുവരുത്തുന്ന സാഹചര്യമുണ്ടായി. വലിയ കോലാഹലങ്ങൾ നടന്നു, വലിയ തിരച്ചിലുകൾ നടന്നു. അവസാനം പെൺകുട്ടിയുടെ മൃതശരീരം കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. 60 വയസ്സുകാരനായ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉന്നത കുലജാതൻ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ മകൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധു, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരടക്കം പ്രതികളായിട്ടുള്ള ഒരു കേസായിരുന്നു. വലിയ രീതിയിൽ ചർച്ചകൾ വന്നു. അവസാനം കേസന്വേഷണമൊക്കെ നടന്നു, പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ കോലാഹലങ്ങൾ ജമ്മു കാശ്മീരിലുണ്ടായി. അതിന് നേതൃത്വം കൊടുത്തത് അന്നത്തെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന BJPയുടെ മന്ത്രിമാരായിരുന്നു. അപ്പോൾ ഞാനിത് പറയാനുള്ളൊരു കാരണം, പിന്നീട് കോടതി ഏകദേശം എനിക്ക് തോന്നുന്നു 6ഓ 7ഓ പ്രതികളെ ശിക്ഷിച്ചു ഈ കേസിൽ. സുരക്ഷിതമായിട്ട് ആ കേസ് ജമ്മു കാശ്മീരിൽ നടത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് പഞ്ചാബിലേക്ക് ആ കേസ് മാറ്റി, ആ സംസ്ഥാനത്തിന് പുറത്തേക്ക് ആ കേസ് കൊണ്ടുവന്നു. സാക്ഷികളൊക്കെ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി വലിയ ഭീഷണി നേരിട്ടിരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലെ സാക്ഷികളും മറ്റൊക്കെ, അതുപോലെ ഇതിലെ ഇരകളുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവന് ഭീഷണിയാവും എന്നുള്ള നിലക്ക് വളരെ സ്വകാര്യമായിട്ടായിരുന്നു ആ വിചാരണയും കാര്യമൊക്കെ നടന്നിരുന്നത്. എന്തായാലും അതിലെ പ്രതികളായിട്ടുള്ള ആളുകളെ കോടതി ശിക്ഷിച്ചു. പല ആളുകൾക്കും ജീവപര്യന്തം തടവ് അടക്കമുള്ളത് കിട്ടി. ഞാനിത് പറയാൻ കാരണം, കത്വ എന്ന് പറയുന്ന സ്ഥലത്ത് ആസിഫ എന്ന് പറയുന്ന ഈ കൊച്ചു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട് സമയത്ത് നമുക്കത് പറയാൻ തന്നെ വേദനയാണ്. പക്ഷെ ആ ഒരു സമയത്ത് ഇന്ത്യയിൽ ആകമാനം മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ ജാതി മത ഭേദമന്യേ ആ ഒരു സംഭവത്തിനെതിരിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സത്യസന്ധമായിട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടത്തി, സമരങ്ങൾ നടത്തി, വലിയ കോലാഹലങ്ങളുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, ഒരു നീതികേട് സംഭവിക്കുമ്പോൾ അവർക്ക് നീതി ലഭ്യമാകുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ജാതി മതഭേദമന്യേ ഇന്ത്യൻ പൗരന്മാർ, മതേതര കക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അപ്പോഴും കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടി അന്നും നിലനിന്നിരുന്നത് BJPയും അതുപോലെ തന്നെ അത്തരത്തിൽ BJP അനുഭാവികളായിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്ന കൂട്ടത്തിൽ. കേസിൻ്റെ കുറ്റപത്രം, അതായത് ചാർജ് ഷീറ്റ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലെത്തിയപ്പോൾ കോടതിയിലുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്തോ ഹിന്ദു ഏകതാ മഞ്ചോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു അഭിഭാഷക സംഘടന, അത് BJPയുടെ പോഷക സംഘടനയായിട്ട് അറിയപ്പെടുന്ന ഈ കാക്കത്തൊള്ളായിരം സംഘപരിവാർ സംഘടനകളുണ്ട്, അതിൽ ഈ അഭിഭാഷകരുടെ സംഘടനയാണ്. ഈ സംഘടന വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ കോടതി വളപ്പിലുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് BJPയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളുണ്ടായിരുന്നു. ഞാനിത് ഓർക്കാനുള്ളൊരു കാരണം, ഇത് ഒരു കുട്ടിക്ക് സംഭവിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ജനാധിപത്യ വിശ്വാസികൾ മുഴുവനും ഇരകൾക്കനുകൂലമായി പ്രതികൾക്കെതിരെ ശക്തമായിട്ട് രംഗത്തിറങ്ങിയപ്പോഴും BJP അന്ന് ഈ പ്രതികൾക്കനുകൂലമായി വലിയ രീതിയിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ധർമ്മസ്ഥലിൽ ഇപ്പോൾ പറയപ്പെടുന്നു 400-ഓ 4000-ഓ എത്രയാണ് എന്ന് നമുക്കൊരു നിശ്ചയവുമില്ല. ഇവിടെ ഒന്നോ രണ്ടോ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഒരു പക്ഷേ അതിൽ പെട്ടിട്ടുണ്ടെങ്കിലും 99% ഹിന്ദു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളും ആളുകളുമാണ് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആയിരക്കണക്കിന് മിസ്സിംഗ് കേസുകളാണ് പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എത്ര ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ആയിരക്കണക്കിന് വീഡിയോകളാണ് ഇപ്പോൾ ധർമ്മസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഇരകളുടെ ബന്ധുക്കളും പരിചയക്കാരും ഇത്തരം ആരോപണങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിലും യൂട്യൂബിലും നിരന്തരമായിട്ട് ഇത്തരം വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും രസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യയിൽ കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. ശിവസേന, ബജ്രംഗ് ദൾ, ഹനുമാൻ സേന, ആസേന, ഗോരക്ഷാ സേന, ജയ് ശ്രീരാം വിളിപ്പിക്കാനുള്ള സേന, ആൾക്കൂട്ട കൊലപാതകം കണ്ടന്റ് ചെയ്യാനുള്ള സേന, ഇങ്ങനെ തുടങ്ങി പതിനായിരക്കണക്കിന് സംഘടനകൾ ഹിന്ദുവിനെ രക്ഷപ്പെടുത്താനെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോഴും ധർമ്മസ്ഥലിൽ ഈ അനീതി നേരിട്ട ആയിരക്കണക്കിന് കുടുംബങ്ങൾ അല്ലെങ്കിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ, എത്ര കുടുംബങ്ങളാണെന്ന് നമുക്കറിയില്ല. അത്രയും കുടുംബങ്ങൾക്ക് വേണ്ടി ഹിന്ദു സമുദായത്തിൽ നിന്ന് അനീതി നേരിട്ട, അല്ല അക്രമം നേരിട്ട് കൊല ചെയ്യപ്പെട്ട, ബലാത്സംഗത്തിനിരയായ എത്രയോ പെൺകുട്ടികൾ, ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു ആളുകളെയും നമ്മളവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. BJPയെ കാണുന്നില്ല, സംഘപരിവാറിനെ കാണുന്നില്ല, RSSനെ കാണുന്നില്ല, ഒരു സംഘടനകളെയും അവിടെ കാണുന്നില്ല. ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ കോടതികൾ ഇത്തരം തെളിവുകൾ വന്നു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന വലിയ സംഭവങ്ങളാണല്ലോ. ലോകത്തിന് മുമ്പിലേക്ക് പുതിയ ഒരു വാതായനം തുറക്കുകയാണ്. ഏറ്റവും വലിയ അധർമ്മത്തിൻ്റെ ഒരു വലിയ ക്രൂരതയുടെ ഒരു വാതില തുറന്നിരിക്കുന്നത്. ഈ വാർത്തകൾ വരുമ്പോൾ പോലീസിൻ്റെ ഇടപെടൽ ഇപ്പോൾ കുറച്ചൊക്കെ ഇടപെടുന്നുണ്ട്, പക്ഷെ ആദ്യഘട്ടത്തിലൊന്നും ഇടപെടുന്നില്ല എന്നറിഞ്ഞിരുന്നു. അപ്പോൾ കോടതിയുടെ ഒരു പുതിയ ഇടപെടൽ നമ്മൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു. കോടതി ഇടപെട്ടു. ഞാൻ ആശ്വസിച്ചു, കാരണം കോടതി ഇടപെടുകയാണ്.
കോടതി ഇടപെടുമ്പോൾ ഇരകൾക്ക് നീതി ലഭ്യമാകുമെന്നുള്ള ഉറച്ചൊരു ബോധ്യത്തിൽ ഞാൻ ആ വാർത്തകൾ വായിക്കുമ്പോൾ കാണുന്നത്, കോടതി ഇടപെടുന്ന എന്തിനാണ്? ഫേസ്ബുക്കിലും യൂട്യൂബിലും ധർമ്മസ്ഥലിനെതിരായി വരുന്ന വീഡിയോകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് പറയാനാണത്രേ കോടതി ഇടപെട്ടത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഇന്ത്യ ഭരിക്കുന്നത് ഹിന്ദുവാണ്. ഹിന്ദുവിൻ്റെ പുതിയ അവതാരം, ശ്രീകൃഷ്ണൻ്റെ നേരിട്ടുള്ള അവതാരം എന്നാണ് പല ഹിന്ദുക്കളും വിശ്വസിക്കുന്നത്. ആരെ? നരേന്ദ്രമോദിയെക്കുറിച്ച്. പലയിടത്തും നരേന്ദ്രമോദിയുടെ വിഗ്രഹം വെച്ചുള്ള അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ ഉയർന്നു കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഇത്രയും വലിയൊരു അവതാര പുരുഷനാണ് എന്ന് പറയുന്നൊരു വ്യക്തി ഇന്ത്യ ഭരിക്കുമ്പോൾ ഇത്തരമൊരു സംഭവം പുറത്തു വരുമ്പോൾ പോലും ആ ഇരകൾക്ക് നീതി ലഭിക്കുന്നില്ല എങ്കിൽ പിന്നെ ഏത് കാലത്താണ് ഈ പാവപ്പെട്ട ഹിന്ദുവിന് നീതി ലഭിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഹിന്ദു പെൺകുട്ടികളെ സിറിയയിലേക്ക് ആടുമേക്കാൻ കൊണ്ടുപോകുന്നു എന്ന് വ്യാജമായ കഥ വിടുന്നു, പല രീതിയിൽ പ്രചാരണങ്ങൾ നടക്കുന്നു. റോഡ് സൈഡിലൂടെ പോകുന്ന താടി വെച്ച തൊപ്പി വെച്ച മുസ്ലിങ്ങളെ നടു റോഡിലിട്ട് അടിച്ച് ഓടിച്ച് കൊല്ലുന്നു. എന്തെല്ലാം സംഭവിക്കുന്നു. പക്ഷെ ഇവിടെ സമുദായത്തിനകത്ത് ഉള്ള പ്രതികൾ എന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്രയും വലിയ ക്രൂരതകളെ എതിർക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ, തടയിടാൻ, അവിടെ കൊല ചെയ്യപ്പെട്ട പാവപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ ഒരു സംഘടനയും കാണുന്നില്ല. ആലോചിക്കണം, ഒരു പ്രദേശത്തിൻ്റെ ഭരണം ഇത്തരത്തിലുള്ള മാടമ്പിമാരുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നതെങ്കിൽ ഈ രാജ്യം മുഴുവനും ഇതുപോലെയുള്ള മാടമ്പിമാരുടെ കയ്യിലേക്ക് കൊണ്ടുപോകാനാണ് BJP ശ്രമിക്കുന്നത്. എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഗൗരവപൂർവ്വം ചിന്തിക്കണം. എന്തായാലും ധർമ്മസ്ഥലിൽ മരണപ്പെട്ട, കൊല ചെയ്യപ്പെട്ട പാവപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീതി ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് അപമാനമായ സംഭവത്തിൽ ഗവൺമെൻറ്റുകൾ, സർക്കാരുകൾ, നിയമ സംവിധാനങ്ങൾ നിർബന്ധമായിട്ടും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. ലോകത്തിന് മാതൃകയാകുന്ന ശിക്ഷ നൽകി ആ ഒരു ധർമ്മസ്ഥലിൽ ആരാണ് ഇതിന് ഉത്തരവാദികളായ ആളുകൾ, അവരെ മുഴുവനും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. ജയ് ഹിന്ദ്.